ഗുഡ് ഈവനിങ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പം എന്നും രാവിലത്തെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ, നമുക്ക് കുറച്ച് കരുതലുകളും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത ദിവസത്തേക്ക് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പോഴേ നമ്മൾ മുൻകൂട്ടി എല്ലാം ചെയ്ത് സെറ്റാക്കി വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വൈകുന്നേരം ആവാറായപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സാധാ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസർ ഞാൻ ഒലേഡയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ലിപ് ബാം, അത് പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയോ എങ്ങാണ്ടുള്ളൊരു ലിപ് ബാമാണ്, അതും ഇട്ട് കൊടുത്തു. പക്ഷേ ഇത് സംഭവം കൊള്ളാം കേട്ടോ, ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറുന്നുണ്ട്. പിന്നെ പാർത്തമ്മ വരാറായതുകൊണ്ട് തന്നെ അവന് ഞാൻ കഴിക്കാൻ വേണ്ടി സ്നാക്സ് ഉണ്ടാക്കി. ഇത് നമ്മുടെ കടയിലൊക്കെ വാങ്ങിക്കുന്ന പോലുള്ള ബോണ്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞത് ഞാൻ ബോംബുണ്ടാക്കി ബോംബുണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാണ് എല്ലാവർക്കും കൊടുത്തത്. എല്ലാവരും കഴിക്കുകയും ചെയ്തായിരുന്നു. സംഭവം കൊള്ളായിരുന്നു, ടേസ്റ്റായിരുന്നു കേട്ടോ. റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇട്ടേക്കാം. ഇത് പിന്നെ നമ്മൾ ചോറാണ്, വെളുപ്പിനെ വെക്കുന്ന ചോറായതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും തണുത്ത് ഒരുമാതിരിയാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ അടിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചോറ് വെച്ച് അടച്ചങ്ങനെ വെക്കും. വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ആവി തട്ടി അങ്ങനെ ചൂടായി തന്നെ ഇരുന്നോളും നേരം രാത്രി കഴിക്കാൻ നേരം. പിന്നെ നമ്മൾ രാവിലെ വെച്ച കൊഞ്ച് തീയലും നമ്മുടെ പയറ് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി വൃത്തിയാക്കി വെക്കും കേട്ടോ. പിന്നെ അവിടെ അവിടുത്തെ ഭാഗങ്ങളെല്ലാം ആ സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി. പിന്നെ ദാണ്ട നമ്മൾ ഒഴിഞ്ഞ പാത്രങ്ങളെല്ലാം ഇതൊക്കെയാണ് നമുക്കിനി കഴുകാനുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ പാർത്തമ്മ വന്നായിരുന്നു. അവൻ കുളി കഴുകി കുളിക്കാൻ പോവുകയാണ്. അമ്മ ദാണ്ട വിളക്ക് കത്തിക്കുന്നു. വെളിയിലൊരു കാറ് കിടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടനും ചേട്ടത്തിയും നാത്തൂനും ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും കൂടെ ഓച്ചിറ പോകാനായിട്ട് വന്നു. അവർ ഓച്ചിറ പോയിട്ട് അവർ വീട്ടിൽ പോകാനായിട്ടിരിക്കുക. അപ്പോൾ ചേട്ടത്തിയും ചേട്ടനും അവരെ കൊണ്ടുവിടാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ പാർത്ഥനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സുന്ദരിമണി ഇവിടെ കാവലിരിപ്പുണ്ട് അവർ പോകുന്നതും കണ്ടുകൊണ്ട്. അമ്മയാണിപ്പോൾ വിളക്ക് കത്തിക്കുന്നത്. കാരണം ഞാൻ ഒന്ന് രണ്ട് മാസം കൊണ്ട് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, വീട്ടിലല്ലായിരുന്നോ. അപ്പോൾ അമ്മയായിരുന്നല്ലോ അന്നെല്ലാം വിളക്ക് കത്തിരും കാര്യങ്ങളും എല്ലാം. പിന്നെ ഇങ്ങോട്ടും പിന്നെ അമ്മ തന്നെ അങ്ങ് കത്തിക്കട്ടെ, അവർക്കാവുമ്പം മുടക്കം വരത്തില്ലല്ലോ. നമ്മൾക്ക് നമ്മൾക്കൊക്കെയല്ലേ ഇങ്ങനെ ഇടയ്ക്ക് കത്തിക്കാൻ പറ്റാതിരിക്കത്തുള്ളൂ. പിന്നെ നാളത്തേക്കുള്ള അരി ചോറിനുള്ള വെള്ളമാണ് അവിടെ ഞാൻ പിടിച്ചത് കേട്ടോ. അടുപ്പ് ചാരമൊക്കെ വാരിയിട്ടുണ്ട്. ചോ അതായത് നമ്മൾ രാത്രി തന്നെ വേവിച്ച് ഒരു പകുതി വേവാക്കി അങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചേക്കും. രാവിലെ ആകുമ്പോഴത്തേന് പിന്നെ ഒന്ന് തിളപ്പിച്ചാൽ മതി, അപ്പോഴത്തേനും ചോറാവും. നമുക്ക് മീനുണ്ടായിരുന്നു. മീൻ കഴുകിയത് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ നമുക്കിപ്പോൾ രണ്ട് ഗ്ലാസ് അരിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ, രണ്ട് നാഴി അരി. അത് നമുക്ക് വൈകിട്ട് കഴിക്കാനും പിന്നെ പിറ്റേന്ന് പഴങ്കഞ്ഞിക്കും കൂടെ കാണും. പിന്നെ നമ്മുടെ നാളത്തേക്കുള്ള പ്രിപ്പറേഷനാണ് ഇതൊക്കെ. അപ്പോൾ തേങ്ങ ആവശ്യമുണ്ട്, എന്തോ തോരനോ മെഴുക്കുവരട്ടിക്കോ, മെഴുക്കുവരട്ടിക്കല്ല തോരന് വേണ്ടി നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ തേങ്ങ പൊട്ടിച്ചതാണ്. ഇനി നമുക്ക് തേങ്ങ നമ്മുടെ ചോറത് അവിടെ വെള്ളം അടിയിൽ നിന്നുള്ള ആ ഒരു ചൂട്, വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ രാത്രി കഴിക്കുന്ന സമയമാകുമ്പോൾ നല്ല ചൂടായിട്ടിരിക്കും ചോറ് കേട്ടോ. പിന്നെ നമുക്ക് നമുക്ക് ബീട്രൂട്ട് തോരനായിരുന്നു. അത് പിന്നെ എല്ലാം തേങ്ങ തിരുമ്മി വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ട് തിരുമ്മി ഉപ്പും നന്നായിട്ട് തിരുമ്മിയിട്ട് ഒരു പാത്രത്തിനകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കും. നാളെ രാവിലെ നമുക്ക് എടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മൾ തിരുമ്മിയതിൻ്റെ ബാക്കി തേങ്ങ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. നമുക്ക് നാളെ തേങ്ങ അരച്ചിട്ടുള്ള അയിലക്കറി വെക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയുള്ള തേങ്ങയാണ് ബാക്കി നമ്മളൊരു ഐസ്ക്രീമിൻ്റെ ഒരു ടിന്നിനകത്താക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അപ്പോഴത്തേനും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ കഴിയുമല്ലോ ഒരു വെളുപ്പിനെ തന്നെ. പിന്നെ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു അരിയുടെ. അപ്പോഴത്തേക്കിനും പിന്നെ അരി ഇട്ട് കൊടുത്തു. ഇതൊന്ന് പകുതി വേവായി കഴിയുമ്പോഴത്തേനും ആ തീയിൽ അങ്ങനെ തന്നെ വെച്ചേക്കും. പിന്നെ പിറ്റേന്ന് രാവിലെ കുറച്ച് വെള്ളം കൂടി തിളപ്പിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും ചോറ് റെഡിയാകും കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന ആൾ താണ്ട് ഒരുങ്ങി റെഡിയായി അവരുടെ കൂടെ പോവുകയാണ്. അപ്പം ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ വിശേഷം വൈകിട്ടത്തെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ കൂടി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.